സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തുടരുകയാണ്. മാത്രമല്ല, മെയ് 31 കൂടി കാലവർഷം എത്തിച്ചേരുമെന്നുള്ള ഒരു അറിയിപ്പ് കൂടി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ജനങ്ങൾ ഈ മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിലും മറ്റും വലിയ ദുരിതത്തിലാകുന്ന വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രതികരണങ്ങൾ നേരിട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ജിജീഷുണ്ട്. ജിജീഷ്, അവിടുത്തെ മഴയുടെ സാഹചര്യം എങ്ങനെയാണ്?
ലക്ഷ്മി, ഇന്ന് ഇവിടെ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും പൂർണ്ണമായും തന്നെ മഴ മാറി നിൽക്കുന്നു. തെളിഞ്ഞ കാലാവസ്ഥയാണ് രാവിലെ മുതൽ തന്നെ ഉള്ളത്. എന്നാൽ തെളിഞ്ഞ കാലാവസ്ഥ ആകുമ്പോൾ തന്നെ ഇനിയുള്ള ദിവസങ്ങളിലെ കനത്ത മഴയെ ഭീതിയോടെ കാത്തിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ കൊച്ചി നഗരത്തിലുള്ളത്. കാരണം എല്ലാ തവണയും മഴ കനക്കുമ്പോൾ പൂർണ്ണമായും തന്നെ വെള്ളക്കെട്ടിലാകുന്ന ജീവിതങ്ങളാണ് കൊച്ചി നഗരവാസികളുടേത്. അത് പരിഹരിക്കാനുള്ള നടപടികളൊന്നും തന്നെ കൊച്ചി കോർപ്പറേഷന്റെയോ ജില്ലാ ഭരണകൂടത്തിന്റെയോ മറ്റ് അധികൃതരുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടാകാറില്ല. കാരണം തുടർച്ചയായി ഈ വെള്ളക്കെട്ട് ഒരു സ്ഥിര സംഭവമാകുമ്പോൾ പോലും എങ്ങനെ പരിഹാരം കാണാമെന്ന് ആലോചിക്കുകയോ മഴക്കാല ശുചീകരണ ജോലികൾ ആരംഭത്തിൽ വളരെ നേരത്തെ പൂർത്തിയാക്കാനോ കഴിയാറില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മുല്ലശ്ശേരി കനാൽ റോഡിന്റെ ഭാഗത്ത് പോലും ഇത്തരത്തിലുള്ള നിർമ്മാണ ജോലികൾ ഇപ്പോഴും പുരോഗമിക്കുന്നു. അതായത് ഏതാനും നാളുകളായി തന്നെ ഇത്തരം ജോലികൾ ആരംഭിച്ചിരിക്കുന്നു. അത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൊച്ചിയിൽ വലിയ തോതിൽ വെള്ളക്കെട്ടിലേക്ക് പോവുകയും ചെയ്യുന്നത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ അത് വലിയ ഒരു ദുരിതം തന്നെയാണ് സമ്മാനിക്കുകയും ചെയ്യുന്നത്. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾ അവർ കനത്ത വെള്ളക്കെട്ടിനെ അഭിമുഖീകരിച്ചാണ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എങ്ങനെയാ ഈ വെള്ളക്കെട്ട്? ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണല്ലോ, പ്രത്യേകിച്ച് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയാണ്.
അതെ അതെ. ഞാൻ താമസിക്കുന്നത് വിവേകാനന്ദ റോഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ റോട്ടിൽ എല്ലാ വർഷവും കഴിഞ്ഞ 10-40 കൊല്ലമായിട്ട് ഞങ്ങളുടെ ആ ഏരിയയിൽ വെള്ളക്കെട്ടുണ്ട്. അത് ഓരോ വർഷം ചെല്ലുന്തോറും വെള്ളക്കെട്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടിക്കൂടി വരികയാണ്.
വീട്ടിന്റെ ചില ദൃശ്യങ്ങളൊക്കെ കണ്ടു. വീടിന്റെ ഏതാണ്ട് പകുതിയിലധികം വെള്ളം ഉള്ളിൽ കയറിയിരിക്കുന്നത്. അത് സ്ഥിരമാണെന്നല്ലേ പറയുന്നല്ലേ?
അതെ, റോട്ടിൽ മാത്രമല്ല പെരയ്ക്കകത്തും വെള്ളം കയറും.
അതെ,
പെരയ്ക്കകത്തും വെള്ളം കയറും. പെരയ്ക്കകത്ത് മുട്ടിനൊപ്പം ആഴത്തിൽ വെള്ളം പൊന്തിയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ വർഷക്കാലത്തും അത്തരം ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ് ഉണ്ടാവാറുണ്ട്.
ഈ ഒരു ദുരിതമൊക്കെ സഹിച്ചാണ് ഇവിടെ ഇങ്ങനെ കടന്നു പോകുന്നത്.
അതെ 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 അതെ. ഇത് കഴിഞ്ഞ 40-45 കൊല്ലമായിട്ട് അനുഭവപ്പെട്ട് വരികയാണ്.
ശരിയാണ്. ഇത് പരിഹരിക്കാൻ ഒരു സമയബന്ധിതമായിട്ട് ഇത്തരം മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഴിയുന്നുമില്ല.
ഇത് മഴക്കാലപൂർവ ശുചീകരണ പ്രവൃത്തികൾ കൊണ്ട് മാത്രം ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇത് എന്തെങ്കിലും വളരെ ആലോചിച്ച് വിദഗ്ധന്മാരെ കൊണ്ട് പ്ലാൻ ചെയ്ത് അത് നല്ല ക്വാളിഫൈഡ് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള എൻജിനീയേഴ്സ് അവരെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ട കാര്യമാണ്.
ചെയ്യേണ്ട കാര്യമാണ്. ഈ വെള്ളക്കെട്ടിന്റെ പ്രശ്നത്തെ എങ്ങനെ കാണുന്നു? വലിയൊരു ഈ പ്രദേശത്തുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്നത് നേരിട്ട് തന്നെ അതിന്റെ പ്രശ്നപരിഹാരത്തിനെല്ലാം മുന്നിട്ടിറങ്ങിയതാണ്. എങ്ങനെയാണ് ഇതിനെക്കുറിച്ച്?
ഇവിടെ എറണാകുളം സംബന്ധിച്ച് ഒട്ടുമിക്ക സ്ഥലങ്ങളും, അതും മിക്കതും റെസിഡൻഷ്യൽ ഏരിയാസാണ്. ഇപ്പൊ രവിപുരം ആയാലും Kalathiparambu road, MG road, TD road, ഇപ്പൊ ഈ കാരക്കാമുറി ഭാഗമൊക്കെ റെസിഡൻഷ്യൽ ഏരിയാസാണ്. എല്ലാ വീടുകളിലും ഒട്ടുമിക്ക കൊല്ലങ്ങളിലും വെള്ളം കയറാറുണ്ട്. ഈവൻ ഞങ്ങളുടെ വീട്ടിൽ വരെ കയറുമായിരുന്നു. സർവ്വ സാധനങ്ങളും ഫർണിച്ചർ അടക്കം എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. എന്ത് പ്രതിഷേധിച്ചാലും എന്ത് ചെയ്താലും സമയത്തിന് ഒരു പണിയും ചെയ്ത് തീർക്കാറില്ല. ഇപ്പൊ തന്നെ ഈ കനാലില് ഇവിടെ 6-7 ബ്ലോക്ക് ബണ്ടുകൾ പണിയുണ്ട്. ഈ മഴക്കാലത്ത് സമയത്ത് അത് മാറ്റിയില്ലെങ്കിൽ ഇത്രയും നാള് കണ്ടതിനെക്കാട്ടി വലിയ വെള്ളപ്പൊക്കം തന്നെയാണ് ഉണ്ടാവാൻ പോണത് സാധ്യത.
ഉണ്ടാവാനുള്ളൊരു സാധ്യത തന്നെയാണ്. കാരണം 2018 വെള്ളപ്പൊക്കത്തേക്കാൾ അന്ന് ഏറ്റവും അധികം കേരളം മുഴുവൻ വെള്ളപ്പൊക്കത്തിലായിരുന്ന സമയമാണ്. എന്നാൽ അതിനേക്കാൾ വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് 2022 കൊച്ചി നഗരം മാറി. ഏതാണ്ട് പകുതിയിലധികം വെള്ളം ആളുകളുടെ ഇവിടെ കയറാം അന്ന്. കാരണം 2018 പോലും അത്രയും വെള്ളം കയറാത്ത സാഹചര്യത്തിൽ പോലും 2022 2019 എല്ലാം വെള്ളക്കെട്ടിലേക്ക് മാറി. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ വീഴ്ച ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഒരു ജീവനും അല്ലെങ്കിൽ അവരുടെ സ്വൈര്യമായി താമസിക്കാനുള്ള അവകാശത്തിന് മേലുള്ള ഈ കടന്നുകയറ്റമൊക്കെ ഇത്തരത്തിൽ നടക്കുന്നത്
അവര് വേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഈ മുല്ലശ്ശേരി കനാൽ തന്നെ ഇപ്പൊ 3 കൊല്ലായി. അന്ന് മേയർ പറഞ്ഞതാണ് 6 മാസ സമയം കൂടെ കഴിഞ്ഞാൽ തീരുന്നു. പക്ഷെ ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിലേ പോണാണ്, 6 പണിക്കാരെ വെച്ചിട്ടൊക്കെയാണ് ഇത്രയും വലിയൊരു വർക്ക് ഇവര് ചെയ്യണത്.
ചെയ്യുന്നത്?
അപ്പൊ അത് എത്രത്തോളം നീളുന്നറിയാം. പിന്നെ സമയാസമയം കാര്യങ്ങൾ ചെയ്താല് വേണ്ട വിധത്തില്, അല്ലാതെ വെറുതെ പ്രഹസനമല്ല, വേണ്ട വിധത്തിൽ ചെയ്താൽ ഈ വെള്ളക്കെട്ട് ഒരു ലെവലിൽ പരിഹരിക്കാം എന്നുള്ളതാണ്.
ലക്ഷ്മി, ഇത്തരത്തിൽ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാനുള്ള യാതൊരു ശ്രമവും ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. നമുക്കറിയാം, ചെറിയൊരു വഴിയിലേക്കൂടിയാണ് ഇതിലേക്കൂടെ ആളുകൾക്ക് കടന്നു പോകേണ്ടത്. ഈ റോഡാണ് ഇത്തരത്തിൽ കുത്തി പൊളിച്ചിട്ടിരിക്കുന്നത്. റോഡിന്റെ ഭാഗങ്ങൾ, ആ ടാറിന്റെ ഭാഗമെല്ലാം ഇപ്പോഴും അതിന്റെ ബാക്കിയാണ്. അത് മൊത്തം കുത്തി പൊളിച്ചാണ് ഈ ജോലികൾ ആരംഭിക്കുന്നത്. എന്നാൽ ഇതാണെങ്കിൽ ഏതാണ്ട് മാസങ്ങളായി ഇത്തരത്തിൽ തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഈ ജോലികൾ ഇപ്പൊ എത്ര നാളായി ഏട്ടാ ഇത് ആരംഭിച്ചിട്ട്?
ഇത് 3 വർഷത്തിന് മേലെയായിട്ടുണ്ട്.
3 വർഷത്തിന് മുകളിലായി ഇത്തരത്തിൽ ജോലികൾ ആരംഭിച്ചിട്ട്.
മേലെ.
ഈ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങളല്ലേ ഇങ്ങനെ നീണ്ടുപോകുന്നത്?
അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരും അതിനോട് കൂട്ടു നിന്നുകൊണ്ട് ഇവിടെ കുറച്ച് ജോലിക്കാരെ വെച്ചുകൊണ്ട് മാത്രം വർക്ക് നടക്കുന്ന. ഇവിടെ സൂപ്പർവൈസേഴ്സ് ഉണ്ടാവാറില്ല വർക്ക് നടക്കുമ്പോൾ. പിന്നെ പല സ്ഥലത്ത് ഭാഗങ്ങളിലും എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്യേണ്ട സ്ഥലത്തുള്ള വർക്കുകളല്ല ചെയ്യാറ്. എന്നിട്ട് എല്ലാ വർഷവും കഴിഞ്ഞ 2 വർഷമായിട്ടും ഈ ജംഗ്ഷൻ എത്തുമ്പോഴേക്കും അവർ പറയും മഴയെന്ന് പറഞ്ഞിട്ട് ഇവിടെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബ്ലോക്ക് ഉള്ളത്.
മഴയായി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെ സൈഡിലേക്ക് വർക്കിന് പോകും, നിർത്തും. എന്നിട്ട് പിന്നെ 2 മാസം കഴിയുമ്പോൾ അവർക്ക് ഫണ്ട് പോരെന്ന് പറഞ്ഞ് എക്സ്ട്രാ ഫണ്ട് പാസ്സാക്കി. ഇപ്പോൾ ഒരു 4 മാസം മുമ്പാണ് ഇവർക്ക് 2 കോടി രൂപ കൊടുത്തത്. അതിനുശേഷമാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും ഇയാൾ നഷ്ടത്തിലാണ് ചെയ്യണ, ഇയാൾക്ക് വേറെ പൈസ വേണമെന്ന് പറഞ്ഞിട്ടോ.
വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഈ കരാറുകാരും തന്നെ ഇത്തരത്തിൽ കരാർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. കാരണം കൊച്ചി നഗരസഭയാണെങ്കിലും സർക്കാരാണെങ്കിലും തന്നെ യഥാസമയം കൃത്യമായി ഈ ഫണ്ടുകൾ അവർക്ക് അനുവദിക്കുന്നില്ല. വലിയ തുക അവരിതിനു വേണ്ടി ചെലവഴിക്കുമ്പോൾ തിരികെ
തീർച്ചയായും ഫണ്ടുകൾ റിലീസ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ കരാറുകാർ പണി ഏറ്റെടുക്കുന്നില്ല. മുല്ലശ്ശേരി കനാലിന്റെ സമീപത്തുള്ള പ്രദേശവാസികളാണ് ഈ ദുരിതം പറയുന്നത്. വർഷങ്ങളോളമായി ഇത് തന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ്.